Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അധികം മൂക്കാത്ത തേങ്ങ വേണം എടുക്കാനായിട്ട്. കാൽ കപ്പ് മതി കേട്ടോ രണ്ട് ഗ്ലാസ്സിന്. പിന്നെ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതലെടുത്താൽ കൂടി പോണ്ട തേങ്ങ. പിന്നെ ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഏലക്കായ നാല് ഏലക്കായ ഒന്ന് ചതച്ചെടുത്തുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് ആദ്യം ഒന്ന് അടിച്ചെടുക്കാനായിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തത് ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഇതിലോട്ട് ഐസ് ക്യൂബ്സും തണുത്ത വെള്ളമൊന്നും ചേർക്കരുത്. നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോകും. എന്നിട്ട് ഇതിലേക്ക് പിന്നെ രണ്ട് ഗ്ലാസ്സിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതാ കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അത് അതല്ലെങ്കിൽ ആ തേങ്ങയുടെ തരിയൊക്കെ ഉണ്ടാവും. ഇനി ഇതിലോട്ട് സബ്ജ സീഡ്സ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിർത്താനായിട്ട്. അതൊരു ഓരോ ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലോട്ട് ലാസ്റ്റ് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലവണ്ണം തണുപ്പിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും ഗസ്റ്റൊക്കെ വരുമ്പോൾ. അപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് ജ്യൂസ് അടിക്കാനൊന്നുമില്ലെങ്കിൽ തേങ്ങ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയാൽ ഒട്ടും അറിയില്ല കേട്ടോ തേങ്ങ കൊണ്ടാന്നുള്ളത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.